ഹലോ, നമസ്കാരം എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ Ashna. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ LD typist എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് ഒക്കെ കഴിഞ്ഞു, നോട്ടിഫിക്കേഷൻ വന്നു. നമുക്കറിയാം കമ്പനി ബോർഡിലേക്കായിരുന്നു എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. അതിന്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി നിങ്ങളോട് പറഞ്ഞോട്ടെ. നിങ്ങൾ LD typist എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി AZB academy ഏറ്റവും പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. കോഴ്സിന്റെ ഹൈലൈറ്റ് നിങ്ങൾക്ക് വെറുതെ ക്ലാസ്സുകൾ തരികയല്ല നമ്മൾ ചെയ്യുന്നത്. ഒരു ദിവസം നിങ്ങൾ എന്താണോ കൃത്യമായി പഠിക്കേണ്ടതെന്നുള്ളത് നമ്മൾ ടൈം ടേബിൾ പ്രകാരം ഒരു ദിവസം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഡേ വണ്ണില് ഫോർ എക്സാമ്പിൾ ഇപ്പൊ നിങ്ങൾക്ക് തരുന്നത് ഇംഗ്ലീഷിന്റെ ഒരു ക്ലാസ്സും അതുപോലെ കമ്പ്യൂട്ടറിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിൽ നമുക്കറിയാം 50 മാർക്കാണ് സ്പെഷ്യൽ ആയിട്ട് വരുന്നത്. അതിനകത്ത് 40 മാർക്ക് കമ്പ്യൂട്ടറും 10 മാർക്ക് ടൈപ്പ് റൈറ്റിംഗ് ബന്ധപ്പെട്ടതാണ്. അപ്പൊ 40 മാർക്കിന്റെ പോർഷൻസ് നമ്മൾ ഡേ 1 തൊട്ട് തരികയാണ്. വളരെ ചുരുങ്ങിയ ടൈം കൊണ്ട്, അതായത് നിങ്ങൾക്ക് ഒരു ഏകദേശം ഒരു 70 ദിവസത്തിനുള്ളിൽ പോർഷൻസ് മാക്സിമം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിലാണ് കോഴ്സ് ഡിസൈൻ ചെയ്തത്. ഡേ 1-ല് കമ്പ്യൂട്ടറിന്റെ ഒരു ക്ലാസ്സും ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറും ഒരു ആർട്ടിക്കിളിന്റെ ക്ലാസ്സുമാണ് നൽകുന്നത്. ഇനി അത് നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് അതിന്റെ എക്സാം അതിൽ തന്നെ അറ്റൻഡ് ചെയ്യാം. അതായത് നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്താണോ പഠിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായി നമ്മൾ ടൈം ടേബിൾ പ്രകാരം നൽകുന്നുണ്ട്. ഓൺ the same time നിങ്ങൾക്ക് ഒരു മെന്ററിന്റെ സപ്പോർട്ടും എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കൂടുതൽ അതിനെക്കുറിച്ച് അറിയാനായി ഈ നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്താൽ മതിയാകും. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാടാ, നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്കറിയാം ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2023 2024 നോട്ടിഫിക്കേഷൻ വന്ന് നമുക്ക് ലാസ്റ്റ് 24 23 ഒരു എക്സാം ഉണ്ടായിരുന്നു. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടുള്ള സിലബസിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ 100 മാർക്കിന്റെ ഈ ഒരു എക്സാമിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്ങിന് 40 മാർക്കും ടൈപ്പ് റൈറ്റിങ്ങിന് 10 മാർക്കാണ്. അങ്ങനെ 50 മാർക്കാണ് ഇവിടെ വരുന്നത്. പിന്നെ നിങ്ങൾ നോക്കിക്കേ, ഇംഗ്ലീഷിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞല്ലോ, നമ്മളുടെ കോഴ്സിൽ നിങ്ങൾക്ക് ഡേ 1 തൊട്ട് ഇംഗ്ലീഷും അതുപോലെ മലയാളവും ആഡ് ഓൺ ആയിട്ട് പോകുന്നുണ്ട്. ഓക്കെ, ഡേ 1-ൽ നിങ്ങൾ 20 മാർക്കിന്റെ ഇംഗ്ലീഷ് സ്റ്റാർട്ട് ചെയ്താൽ ഡേ 2-ൽ നമ്മൾ മലയാളത്തിന്റെ ഓരോ ടോപ്പിക് നിങ്ങൾക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താണ് 40 മാർക്ക് ഇവിടെ വരുന്നുണ്ട്. അപ്പൊ 90 മാർക്ക് ഇവിടെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയ. പിന്നെ നമുക്ക് വളരെ കുറച്ച് ഭാഗമാണ് GKക്കും കറണ്ട് അഫേഴ്സിലും വരുന്നത്. അതിൽ GK തന്നെ നമുക്ക് എല്ലാം വലിച്ചുവാരി പഠിക്കേണ്ട കാര്യമില്ല. ശ്രദ്ധിക്കുക, നമ്മൾ കൃത്യമായിട്ട് പഠിച്ചാൽ, കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലിയിലേക്ക് കയറാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പോസ്റ്റാണിത്. അതായത് വലിച്ചു വാരിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കേണ്ടത്. നമ്മൾ സാധാരണ PSC പരീക്ഷയിലെ GK അപേക്ഷിച്ച് വളരെ ചുരുക്കമാണ് ഇവിടെ വരുന്നുള്ളൂ. നമുക്ക് ജോഗ്രഫിയും ഹിസ്റ്ററിയും ആണ് പ്രധാനമായിട്ടും വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് അതുപോലെ എക്കണോമിക്സിന്റെ കുറച്ച് പോർഷൻ, ഇതെല്ലാം കൂടി 10 മാർക്കിലാണ് വരുന്നത്. ആൻഡ് മീഡിയം നിങ്ങൾക്കറിയാം ഇംഗ്ലീഷിലായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ സിലബസ് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ഇൻഡെപ്ത് ആയിട്ടുള്ള സിലബസ് നോക്കി കഴിഞ്ഞാൽ പാർട്ട് 1-ൽ 10 മാർക്കിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ഇന്ത്യൻ ജോഗ്രഫിയും ഹിസ്റ്ററിയും അതുപോലെ തന്നെ 5 ഇയർ പ്ലാൻസ് ആണ്. ഇതിൽ ജോഗ്രഫിയിൽ തന്നെ ഫിസിക്കൽ ഫീച്ചേഴ്സ്, നമ്മൾക്ക് എന്താണ് ഇന്ത്യൻ ഭൂപ്രകൃതി, ഉപദ്വീപീയ പീഠഭൂപ്രകൃതി, ഉത്തരമഹാസമതലം തുടങ്ങിയ ഏരിയാസും അതുപോലെ climate, soil, rivers, famous sites അത്രയുമാണ് ഇവിടെ വരുന്നത്. പിന്നെ നമുക്ക് ഡീമോഗ്രഫി എന്ന് പറയുന്ന എക്കണോമിക് ആൻഡ് സോഷ്യൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഒരു ഏരിയയിൽ കുറച്ച് ഏരിയാസ് ഉണ്ട്. പിന്നെ നമുക്ക് 1857 റിവോൾട്ട് തുടങ്ങി 1947 വരെയുള്ളതുണ്ട്. പിന്നെ വരുന്നത് പ്രധാനപ്പെട്ട നാഷണൽ മൂവ്മെന്റ്സ് ഇവിടെ വരുന്നുണ്ട്. 5 ഇയർ പ്ലാൻസ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഫാക്ട്സ് അബൌട്ട് കേരള, കേരള ജോഗ്രഫിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കേരള ജോഗ്രഫിയിൽ കേരള ഭൂമിശാസ്ത്രം, ക്ലൈമറ്റ്, റിവേഴ്സ്, സോഷ്യൽ എക്കണോമിക്, അതുപോലെ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് തുടങ്ങിയ ഏരിയ ആണ് ഇവിടെ വരുന്നത്. അപ്പൊ നിങ്ങൾ നോക്കിക്കേ, ഒരു ജോഗ്രഫി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത്യാവശ്യം ഒരുപാട് വാസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിൽ തന്നെ നമ്മൾ എല്ലാം പഠിച്ചിട്ട് പോകാന്ന് വെച്ചാൽ ഒരുപാട് വലിയ ടോപ്പിക്കാണ്. അപ്പൊ അതിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ടേന്ന് വെച്ചാൽ കൊടുക്കണം. പക്ഷെ കൂടുതൽ ഇമ്പോർട്ടൻസ് എവിടെ കൊടുക്കണം? നമുക്ക് കൂടുതൽ മാർക്ക് കിട്ടുന്ന ഏരിയാസിൽ കൊടുക്കണം. പിന്നെ നമുക്കിവിടെ പ്രധാനമായിട്ട് റിനൈസൻസ് ലീഡേഴ്സിന്റെ കൊടുത്തിട്ടുണ്ട്. റിനൈസൻസ് നമുക്ക് കഴിഞ്ഞ എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ പ്രതീക്ഷ അല്ലെങ്കിൽ പരിശോധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ സിലബസിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു GK. അതുകൂടാതെ നമ്മുടെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗിൽ നിന്ന് രണ്ടോ മൂന്നോ ചോദ്യം കുറച്ചുകൂടെ ഔട്ട് ഓഫ് സിലബസ് പോലെ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ആ ടോപ്പിക് കൂടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളുടെ കോഴ്സിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ബ്രഹ്മാനന്ദ ശിവയോഗി, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, വാഗ്ഭടാനന്ദൻ, തൈക്കാട്ടയ്യ, പൊയ്ക്കയിൽ യോഹന്നാൻ അതിൽ അല്ലെങ്കിൽ കുമാരഗുരുദേവൻ, അയ്യങ്കാളി, പണ്ഡിറ്റ് കറുപ്പൻ, മന്നത്ത് പത്മനാഭൻ, VT Bhattathiripad തുടങ്ങിയ പ്രധാനപ്പെട്ട നേതാക്കളെയാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ഇവിടെ കൂടുതലായിട്ടും എന്ത് ചെയ്യാനുള്ളത്, നോക്കാനുള്ളത്. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത് പാർട്ട് 2 നമുക്ക് മെയിനായിട്ടും ഇവിടെ നോക്കിക്കേ, കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് ആണ്. ഇതിൽ നമുക്ക് വേർഡ്, എക്സൽ, പവർ പോയിന്റ് തുടങ്ങിയ ഏരിയ ആണ് സ്പെഷ്യൽ ടോപ്പിക്സിൽ കൂടുതലായിട്ട് നമുക്ക് വരുന്നത്. ഇവിടെ MS വേർഡിൽ തന്നെ നോക്കിക്കേ, ഇൻട്രൊഡക്ഷൻ, വേർഡ് വിൻഡോ, അതുപോലെ clip arts, shapes, pages and rulers തുടങ്ങിയ ഏരിയ ആണ് വരുന്നത്. പിന്നെ അടുത്ത ഒരെണ്ണം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രൊഡക്ഷൻ ഓഫ് എക്സൽസ് ആണ്. Work book, rows, columns, short cut keys അതൊക്കെയാണ് വരുന്നത്. പിന്നെ നമുക്ക് നോക്കിക്കേ, PowerPoint, inserting and deleting slides, views തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. Then part 3 type writing, history of type writing, പിന്നെ keys of type writing, parts of type writing, പിന്നെന്താണ് വരുന്നത് official abbreviations, functions of type writing symbols തുടങ്ങിയ ഒരു ഏരിയ ആണ് ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നത് നമുക്ക് ചോദിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത് നിങ്ങൾ ഇവിടെ ഒരു കാര്യം നോക്കിയാൽ റീജിയണൽ ലാംഗ്വേജ് 20 മാർക്കിന്റെ റീജിയണൽ ലാംഗ്വേജ്. അപ്പൊ മലയാളമാണെങ്കിൽ മലയാളത്തിൽ തന്നെ നമുക്കിവിടെ 20 മാർക്കാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഇവിടെ വരുന്നത്. അതിൽ പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീത പദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാന പദം, ചേർത്തെഴുത്ത്, സ്ത്രീലിംഗം പുല്ലിംഗം, വചനം, പിരിച്ചെഴുത്ത്, ഘടകപദം അഥവാ വാക്യം ചേർത്തെഴുതുക. ഇത്രയാണ് നമുക്ക് മലയാളത്തിൽ വരുന്നത്. പിന്നെ ഇംഗ്ലീഷും ഇവിടെ നിങ്ങൾക്ക് എത്ര മാർക്കാണ്? 20 മാർക്കാണ്. ഇതിൽ നമുക്ക് മൊഡ്യൂൾ 1 വരുന്നത് കോംപ്രിഹെൻഷൻ പാസേജ് ആണ്. നമുക്കൊരു കോംപ്രിഹെൻഷൻ തരും അഥവാ ഒരു പാസേജ് തരും. എന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് നമുക്കൊരു 5 ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അത് വായിച്ചിട്ട് നമുക്ക് 5 അല്ലെങ്കിൽ ഇത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അതിനെ വായിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആൻസേഴ്സ് പാസേജിൽ നിന്ന് ഐഡന്റിഫൈ ചെയ്യണം. അത് സിമ്പിൾ ആണ്, നമുക്ക് ചെയ്ത് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ആ സമയത്ത് നമ്മൾ യുക്തിപരമായിട്ട് ആലോചിച്ച് ചെയ്യാവുന്നതാണ്. ഇനി വരുന്നത് എഡിറ്റിംഗ് ആണ്. എഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ നമുക്കൊരു മൊഡ്യൂൾ സെന്റൻസ് കറക്ഷനും of correction of given passage ആണ് വരുന്നത്. അതിനകത്ത് editing, capitalisation, punctuations, sentence correction, subject work agreement തുടങ്ങിയ ഏരിയാസ് ആണ് എഡിറ്റിങ്ങിൽ വരുന്നത്. പിന്നെ മൊഡ്യൂൾ 3 വരുന്നത് English usage in day to day affair. അതിൽ പ്രധാനമായിട്ടുള്ള ക്വസ്റ്റ്യൻ ടാഗ്സ്, പിന്നെ നമ്മളുടെ ആ ഒരു കണ്ടീഷണൽ ക്ലോസസ്, മെയിൻ ആയിട്ടുള്ള നമ്മളുടെ ഗ്രാമർ സെക്ഷനിൽ നിന്നാണ് ഇവിടെ വരുന്നത്. പിന്നെ നമുക്ക് വൊക്കാബുലറി പാർട്ടിയിൽ നിന്ന് ഇഡിയംസും ഫ്രേസസും വരുന്നുണ്ട്. പിന്നെ word order and sentence order ആണ് മൊഡ്യൂൾ 5-ലും വരുന്നത്. ഇപ്പൊ ഇന്ന് ജമ്പിൾഡ് സെന്റൻസ് തന്നിട്ട് നമുക്കൊരു സെന്റൻസ് ഡിഫറെന്റ് ആയിട്ട് തരും. എന്നിട്ട് അതിൽ നമ്മൾ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ആയിട്ടുള്ളത് ചൂസ് ചെയ്ത് അതൊരു സെന്റൻസിനെ ഒരു പ്രോപ്പർ മീനിങ് ഉള്ള ഒരു സെന്റൻസ് ആയിട്ട് അറേഞ്ച് ചെയ്യണം. അതാണ് ഇവിടെ ജമ്പിൾഡ് സെന്റൻസ് വരുന്നത്. പിന്നെ നമുക്ക് മൊഡ്യൂൾ 6-ൽ വരുന്നത് ബേസിക്സ് ആയിട്ടുള്ള ഗ്രാമർ സെക്ഷൻസ് ആണ്. Article, prepositions, tenses, clauses, phrasal verbs വരുന്നുണ്ട്. പിന്നെ നമുക്ക് active and passive voice, reported speech. Module 9-നകത്ത് നമുക്ക് സ്പെൽ ചെക്സ്, സ്പെല്ലിങ് കറക്ഷൻസ് ആണ് വരുന്നത്. അപ്പൊ ഇത്രയാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് സിലബസിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ വൺസ് അഗെയിൻ ഞാൻ പറയാണ്, നമ്മൾ കമ്പനി ബോർഡ് LD ടൈപ്പിസ്റ്റിന് വേണ്ടിയിട്ടുള്ള സൂപ്പർ ബാച്ച് ആണ്. നമ്മൾ 100% ഗ്യാരണ്ടി പറയുന്ന കോഴ്സാണ്. ഡേ 1 ഡേ 2 ഓരോ ഡേയ്സിലും നിങ്ങൾക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് നിങ്ങൾ ജോലിയിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്ന ഏറ്റവും നല്ല നമ്മളുടെ കോഴ്സിൽ ഒരു കോഴ്സാണ് LD typist. കൂടുതൽ അറിയാനായി താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.